പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമുണ്ട്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഒരു പ്രോമോ പുറത്തു വന്നിരുന്നു, അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിനെ കുറിച്ച്. എപ്പോഴാണ് ഈ പരമ്പര പുറത്തിറങ്ങുന്നത് എന്ന് പ്രേക്ഷകർ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. സമയത്തിന്റെ പരിമിതി ഉണ്ടായത് കൊണ്ട് തന്നെ ഏതെല്ലാം പരമ്പരകൾ മാറ്റുമെന്നും ഈ പരമ്പര എപ്പോഴാണ് സംപ്രേഷണം ചെയ്യുക എന്ന സംശയം ആരാധകർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസ് ഈ ആഴ്ച അവസാനിക്കുമ്പോൾ അടുത്ത ആഴ്ച സംപ്രേഷണം ചെയ്യാൻ പോകുന്ന പരമ്പരയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. അഡ്വക്കേറ്റ് അഞ്ജലിയായി എത്താൻ പോകുന്നത് ആരാണ് എന്നാണ് അടുത്ത ചോദ്യം. അത് പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പാർവതി എസ് അയ്യരായിരുന്നു. പാർവതിയുടെ ഭർത്താവ് സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരു വക്കീലാണെന്നും കൂടി അറിഞ്ഞപ്പോൾ ആരാധകർക്കത് കൂടുതലും സന്തോഷമായി. പാർവതിയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ അധികവും കണ്ടിട്ടുള്ളത് ഇങ്ങനെ തന്നെയാണ്. ഇതിനു മുമ്പും പാർവതിയെ പ്രേക്ഷകർക്ക് സുപരിചിതമാണ്. പാർവതിയെ പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുത്തിട്ടുണ്ട്. ഭാവനയിലെ മാനസ, ഏഷ്യാനെറ്റിലെ മുറ്റത്തെ മുല്ല, മഴവിൽ മനോരമയിലെ പൂക്കാലം സീരിയൽ, അങ്ങനെ തുടങ്ങി പ്രേക്ഷകർ ഏറ്റെടുത്ത നിരവധി പരമ്പരകളിലെ നായികയായിരുന്നു നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പാർവതി എസ് അയ്യർ. പാർവതി യഥാർത്ഥ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഒരു വക്കീലിന്റെ ഭാര്യയാണ്. പാർവതിയുടെ ഭർത്താവായ വക്കീൽ അനു PS തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഭാര്യയോടുള്ള സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയാണ്. തിരുവനന്തപുരത്തെ ലോ കോളേജിൽ നിന്നാണ് അദ്ദേഹം ബിരുദം നേടിയത്. പാർവതി എസ് അയ്യർ സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരു താരം തന്നെയാണ്. താരത്തിന്റെ വിശേഷങ്ങൾ ഇതിനു മുമ്പും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് അഞ്ജലിയുടെ പ്രൊമോ വീഡിയോ കണ്ടപ്പോൾ തന്നെ പരമ്പര നായികയെക്കുറിച്ച് അറിയാൻ ആരാധകർക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. ഫ്ലവേഴ്സിൽ അമ്മേ ഭഗവതി എന്ന പരമ്പരയിൽ ബീനയായിട്ടും താരം എത്തിയിട്ടുണ്ടായിരുന്നു. സൂര്യ ടിവിയിലെ എന്നിഷ്ടം നിന്നിഷ്ടം എന്ന പരമ്പരയിൽ ഷേദിയായിട്ടും താരം എത്തിയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഭാവനയിലെ മാനസിയായി എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മുറ്റത്തെ മുല്ലയും മഴവിൽ മനോരമയിലെ പൂക്കാലം വരവായി എന്ന പരമ്പരയെല്ലാം വളരെ സൂപ്പർ ഹിറ്റായി മാറിയപ്പോൾ തന്നെ അഡ്വക്കേറ്റ് അഞ്ജലിയായി വരുന്ന താരത്തിന്റെ വിശേഷം വളരെയധികം വൈറലായി. അഡ്വക്കേറ്റ് അഞ്ജലി എന്ന പരമ്പരയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന പരമ്പരകളുടെ സമയമാറ്റമുണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകരും. എന്നാൽ ബിഗ് ബോസ് അവസാനിച്ചതിന് ശേഷം അഡ്വക്കേറ്റ് അഞ്ജലി പരമ്പര തുടങ്ങുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.